Hi, welcome to Swapna's Food World. ഇന്ന് ഞാനൊരു ഈസി ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ ഡിന്നറൊക്കെ ആയിട്ടുള്ള റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഊത്തപ്പം. നമുക്കറിയാം അല്ലേ, റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ വളരെ ഈസി ആയിട്ട് എങ്ങനെ എളുപ്പത്തിൽ ഒരു ഊത്തപ്പം ഉണ്ടാക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. അതിന് മുന്നേ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഊത്തപ്പം ഉണ്ടാക്കാൻ ഞാനിവിടെ എപ്പോഴും ഞാൻ ഒരുപാട് തവണ ഞാൻ ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കുന്ന എങ്ങനെയാണ് റൈസ് അത് സോക്ക് ചെയ്യുക എന്നുള്ളത് കാണിച്ചു തന്നിട്ടുണ്ട്. എന്നാലും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരികയാണ്, ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെന്നുള്ളവർക്ക് മനസ്സിലാവാൻ. ഞാൻ എപ്പോഴും എടുക്കുക ponni rice, അതായത് നമ്മുടെ വൈറ്റ് ബോയിൽഡ് റൈസ് ഇല്ലേ, അതും പച്ചരി അല്ലെങ്കിൽ ഇഡ്ഡലി റൈസും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളതാണ് ഞാൻ എടുക്കാറ് കേട്ടോ. അപ്പോൾ ഇത് പൊന്നി അരിയാണ്, അല്ലെങ്കിൽ നമുക്ക് ബോയിൽഡ് റൈസ് എന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കാൻ കിട്ടുന്ന വെള്ള അരി, മട്ടയില്ലാത്ത വെള്ള അരി. അത് ഞാൻ 2 ഗ്ലാസ് എടുക്കുകയാണ്. 2 ഗ്ലാസ് പൊന്നി, അതിലേക്ക് സെയിം ഗ്ലാസ്, ഞാനെപ്പോഴും ഈ ഒരു ഗ്ലാസ്സാണ് യൂസ് ചെയ്യാറ്. അതിലേക്ക് ഞാൻ പച്ചരി എടുത്തിരിക്കുകയാണ്. 2 ഗ്ലാസ് പൊന്നിക്ക് 1 ഗ്ലാസ് പച്ചരി. പച്ചരിക്ക് പകരം ഇത് ഇഡ്ഡലി റൈസ് ആണെങ്കിൽ കൂടെ 2 ഗ്ലാസ് പൊന്നി ആഡ് ചെയ്യാം കേട്ടോ. ചിലവർ വെറും ഇഡ്ഡലി റൈസ് മാത്രമായിട്ട് എടുക്കും, പക്ഷെ അപ്പോൾ ഒരിക്കലും ആ സോഫ്റ്റ് നല്ല ശരിക്കുള്ള നമ്മുടെ നാടൻ ദോശയുടെ ടേസ്റ്റ് കിട്ടില്ല, അല്ലെങ്കിൽ ഊത്തപ്പത്തിൻ്റെ ആയാലും ഇഡ്ഡലിയുടെ ആയാലും ഒന്നും ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ഇതൊരു ഗ്ലാസ് പച്ചരിയാണ്. 2 ഗ്ലാസ് പൊന്നിക്ക് 1 ഗ്ലാസ് പച്ചരി. അതിലേക്ക് അര ഗ്ലാസ് ഉഴുന്നാണ്. ഇത് ഫുള്ളായിട്ടുള്ള ഉഴുന്നാണ്, ഓരോ ഉഴുന്നിനനുസരിച്ചിട്ടാണ്. അപ്പം എനിക്ക് അര ഗ്ലാസ് മതി. ചിലപ്പോൾ ഉഴുന്ന് നല്ലതല്ല, പെരുക്കമില്ല എന്നുണ്ടെങ്കിൽ 3/4 ഗ്ലാസ് വേണ്ടി വരും. അപ്പം ഞാനിവിടെ സ്ഥിരം ഉപയോഗിക്കുന്നതുകൊണ്ട് എനിക്കറിയാം. അപ്പം ഞാൻ അര ഗ്ലാസ് ഉഴുന്നാണ് 3 ഗ്ലാസ് മൊത്തത്തിലുള്ള അരിക്ക് എടുക്കുന്നത്. ഇത് ഞാൻ ദോശ ബാറ്റർ ആയിട്ടാണ് അരയ്ക്കുന്നത്. ശരിക്കും ഊത്തപ്പം നമ്മൾ ഇഡ്ഡലിയുടെ ബാറ്റർ വെച്ചിട്ടാണ് ഉണ്ടാക്കുക. അപ്പം ഇഡ്ഡലിയുടെ ബാറ്റർ ആയാലും ദോശയുടെ ബാറ്റർ ആയാലും ഊത്തപ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും. എന്താ നിങ്ങൾ വ്യത്യാസം ചോദിക്കും ചിലപ്പോൾ, എന്താണ് ഇപ്പോൾ ഇഡ്ഡലിയുടെയും ദോശയുടെയും തമ്മിലുള്ള വ്യത്യാസം ചോദിച്ചാൽ, ഇഡ്ഡലിക്ക് നമ്മൾ ഉഴുന്ന് വേറെയും അതുപോലെ അരി വേറെ ആയിട്ടാണ് അരച്ചെടുക്കുക. ദോശയ്ക്ക് ഇതുപോലെ എല്ലാം കൂടെ ഇട്ടിട്ടാണ് അരച്ചെടുക്കുക. അതാണ് വ്യത്യാസം. പിന്നെ ഇഡ്ഡലിക്ക് നമ്മൾ ഉലുവ ചേർക്കില്ല, ദോശയ്ക്ക് നമ്മൾ കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കും. കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കും. പിന്നെ മാത്രമല്ല നമുക്കറിയാം ദോശയുടെ ബാറ്റർ എന്ന് പറഞ്ഞാൽ കുറച്ച് ലൂസാവും, ഇഡ്ഡലി കുറച്ച് തിക്കാവും. പക്ഷെ ഇഡ്ഡലിയുടെ ആ തിക്കായിട്ടുള്ള ബാറ്ററിലാണ് നമ്മൾ ഊത്തപ്പം ഉണ്ടാക്കുക. അപ്പം ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഈ ഉഴുന്നും അരിയും വേറെ വേറെ അരയ്ക്കാനുള്ള ബുദ്ധിമുട്ടെന്നല്ല, കുറച്ച് എളുപ്പപ്പണി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഊത്തപ്പത്തിന് അങ്ങനെ പ്രത്യേകിച്ച് ഇഡ്ഡലിയും ദോശയായാലും കുഴപ്പമില്ല. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇഡ്ഡലിയുടെ ബാറ്റർ പോലെ തിക്ക് ബാറ്റർ ആക്കിയിട്ട് വേണം ഊത്തപ്പം നമ്മൾ ദോശയ്ക്കാണെങ്കിലും അരച്ചെടുക്കാൻ. എന്നിട്ട് ഊത്തപ്പം ഉണ്ടാക്കിയതിന് ശേഷം നെക്സ്റ്റ് ഡേ നിങ്ങൾക്ക് ദോശ ആണ് ഉണ്ടാക്കേണ്ടതെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കി എടുക്കാം. അങ്ങനെയാണ് ഞാൻ ചെയ്യാറ് കേട്ടോ. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് ഇഡ്ഡലി പോലെ തന്നെ അരച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം ഉഴുന്ന് അരച്ചെടുക്കുക, അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ പറഞ്ഞിട്ടുള്ള അരി സെപ്പറേറ്റ് അരച്ചെടുക്കുക, എന്നിട്ട് രണ്ടും കൂടെ മിക്സ് ചെയ്യുക. അപ്പോൾ അത് ഇഡ്ഡലിക്ക് ഏറ്റവും നല്ലത്. പിന്നെ ചിലവർ വെറും idli rice മാത്രം എടുക്കുന്നവരുണ്ടാവും. അങ്ങനെയാണെങ്കിൽ നല്ല സോഫ്റ്റ് ആവാൻ നിങ്ങൾക്ക് സാബൂനരി അല്ലെങ്കിൽ ചൊവ്വരി അല്ലെങ്കിൽ നിങ്ങൾക്ക് വെള്ള അവിലൊക്കെ ചേർക്കേണ്ടി വരും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയും ദോശയും കിട്ടാൻ. ഇങ്ങനത്തെ ഈ ponni അരി വെച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തെ എക്സ്ട്രാ ആയിട്ടുള്ള ഒന്നും ആഡ് ചെയ്യണ്ട, അല്ലാതെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയും ദോശയും കിട്ടും കേട്ടോ. അപ്പം ഇത് ഞാൻ വെള്ളം പാർന്നിട്ട് ഒരു 4 to 5 hours ഞാൻ സോക്ക് ചെയ്ത് വെക്കും. അതിനുശേഷം നന്നായിട്ട് അരച്ചെടുക്കും. ഇഡ്ഡലിക്ക് അരച്ചെടുക്കുന്ന പോലെ നമുക്കറിയാലോ, നല്ല പേസ്റ്റ് ആവണമെന്നില്ല, ഒരു തരിതരിപ്പോട് കൂടിയിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇപ്പം ഞാനിവിടെ അരി നന്നായിട്ട് ഒരു 3-4 പ്രാവശ്യം കഴുകി എന്നിട്ടാണ് നമ്മൾ കുതിർക്കാൻ വെക്കുക. കാരണം ഇനി ഒരു 4-5 hours കഴിഞ്ഞ് കഴിഞ്ഞാൽ സെയിം വെള്ളത്തിൽ തന്നെയാണ് നമ്മൾ അരച്ചെടുക്കുക. അപ്പം നമ്മൾ കഴുകാൻ നിൽക്കണ്ട കേട്ടോ. അപ്പോൾ ഒരു 5 മണിക്കൂറായിട്ടുണ്ട്. ഞാൻ ഇതേ വെള്ളം യൂസ് ചെയ്തിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടെ സോഫ്റ്റ് ആവും, കുറച്ചും കൂടെ ടേസ്റ്റി ആവും. അപ്പോൾ ഞാൻ ഗ്രൈൻഡറിലാണ് അരച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് ഗ്രൈൻഡർ ഇല്ല, മിക്സിയിലാണെന്നുണ്ടെങ്കിൽ ബാച്ച് ബാച്ചായിട്ട് അരച്ചെടുക്കണം. ഞാനിത് ഒന്നാകെ ഇട്ടിട്ട് അരയ്ക്കാൻ പോവാണ്, കുറച്ച് വെള്ളം യൂസ് ചെയ്തിട്ട് കേട്ടോ. ഒരു ഇഡ്ഡലി ബാറ്ററിലാണ് ഞാൻ അരച്ചെടുക്കുന്നത്.
ഇപ്പം ദോശ ഞാൻ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് പുളിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഒരു 10 hours കഴിഞ്ഞിട്ട് നമുക്ക് പുളിച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാം.
10 hours കഴിഞ്ഞിട്ടുള്ളതാണ് കണ്ടോ, നന്നായിട്ട് പുളിച്ച് പൊന്തിയിട്ടുണ്ട്.
ഊത്തപ്പത്തിലേക്ക് നമുക്ക് ദോശയിൽ ചേർക്കാനുള്ള ingredients ഒരു മീഡിയം സൈസ് ഓണിയനാണ് ചെറുതായി ചോപ്പ് ചെയ്തത്, അതുപോലെ ഒരു തക്കാളി, മീഡിയം സൈസ് തക്കാളി, പിന്നെ ഒരു 2 പച്ചമുളക്, എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. കുറച്ച് മല്ലിയില ചോപ്പ് ചെയ്തത്, കുറച്ച് കറിവേപ്പില, അപ്പം ഇത്രയും. പിന്നെ ആവശ്യത്തിന് ഉപ്പും വേണം. അപ്പോൾ അത് ഞാൻ ഇടുന്ന സമയത്ത് കാണിക്കാം കേട്ടോ.
അപ്പം നമുക്ക് ഈ ഉള്ളിയിലേക്ക് ഈ ടൊമാറ്റോ മിക്സ് ചെയ്യാം. അതുപോലെ പച്ചമുളക്, മല്ലിയില എല്ലാം കൂടെ മിക്സ് ചെയ്യാം കേട്ടോ. പിന്നെ കറിവേപ്പിലയും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിടും. പക്ഷെ നമ്മൾ റെസ്റ്റോറൻറ്റ്സിൽ കഴിക്കുമ്പോൾ അങ്ങനെ ക്യാരറ്റ് ഒന്നും കിട്ടില്ല. പക്ഷെ കുട്ടികൾ ക്യാരറ്റ് ഒന്നും കഴിക്കാത്തവരാണെങ്കിൽ ഇതിലേക്ക് കുറച്ച് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുത്താൽ അപ്പം അങ്ങനെ അവരത് കഴിക്കുകയും ചെയ്യും. ഇവിടെ ഞാൻ ജസ്റ്റ് റെസ്റ്റോറൻറ്റിൽ എങ്ങനെ ഉണ്ടാക്കുക അതുപോലെ കാണിക്കുന്നത്. അതുപോലെ ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. നമ്മൾ ദോശയിൽ മാത്രമല്ലേ ഉപ്പ് ചേർക്കുള്ളൂ. അപ്പോൾ ഇതിലേക്ക് ആ ഒരു ഉപ്പ് പിടിക്കാൻ വളരെ കുറച്ച് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്യാം. ഞാൻ എന്തായാലും കൈ കൊണ്ട് ഒന്ന് ഞെരടി കൊടുക്കുകയാണ്, കാരണം ആ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് ചെറുതായിട്ട് ഉടയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പച്ചമുളകൊക്കെ നിങ്ങൾക്കപ്പോൾ അങ്ങനെ പറ്റില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മൾ വീട്ടിലുള്ളവർക്ക് മാത്രമല്ലേ ഉണ്ടാക്കണത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്പൂൺ കൊണ്ടൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഊത്തപ്പം എന്ന് പറഞ്ഞാൽ ശരിക്കും ഏറ്റവും ഈസി ആയിട്ടുള്ള സംഭവമാണ്. പക്ഷെ നമ്മൾ അധിക പേരും ഉണ്ടാക്കില്ല, ഇതെന്തോ വലിയ ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ചിട്ട്. ഇത്രയുള്ള പരിപാടി. നല്ല ടേസ്റ്റിയാണ് സാധാരണ ദോശ കഴിക്കുന്നതിനേക്കാളും. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞത് ഞാൻ ഈ പറഞ്ഞ പോലെ ആ ബാറ്ററിലാണ് എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ വരിക. അപ്പോൾ അത് ഞാൻ പറഞ്ഞ പോലെ ഇഡ്ഡലി ബാറ്ററാണ് നല്ലത്. ദോശയുടെ ബാറ്റർ ആണെങ്കിൽ ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ആദ്യം തിക്ക് ബാറ്ററായിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് നെക്സ്റ്റ് ഡേ ദോശയാക്കുമ്പോൾ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കിയിട്ട് എടുക്കാം. ഞാനൊരു പാൻ ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് കണ്ടോ ഇത്രയും കട്ടിയുള്ള ഇഡ്ഡലി പോലത്തെ മാവാണ്. കുറച്ച് കട്ടിയിലാണ് കേട്ടോ നമ്മൾ പരത്തുക. ഈ ഒരു നീളത്തിലാണ്, ഇത്രയും മതി നമുക്ക് ഊത്തപ്പം ഉണ്ടാക്കുമ്പോൾ. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ ആ ഉള്ളി തക്കാളി എല്ലാം അതൊന്ന് ചേർത്ത് കൊടുക്കണം. വളരെ നൈസായിട്ട് ദോശ പോലെ പരത്തില്ല, ഊത്തപ്പം എപ്പോഴും കട്ടിയിലായിരിക്കും ഉണ്ടാവുക. ഇത് പരത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മളത് തിരിച്ചിടുന്ന സമയത്ത് അല്ലെങ്കിൽ മറിച്ചിടുന്ന സമയത്ത് എല്ലാ ഉള്ളിയും ഒക്കെ പുറത്തേക്ക് വീഴും. അപ്പം അതില്ലാതിരിക്കാൻ നമ്മളൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പം അതിലിങ്ങനെ പറ്റി പിടിച്ചോളും. കുറച്ച് നെയ്യോ അല്ലെങ്കിൽ എണ്ണ, അപ്പോഴാണ് അതിനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഇതിൻ്റെ മേൽഭാഗം ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് അടച്ചു വെക്കാം. ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചാൽ മതി കേട്ടോ. ഇപ്പോൾ ഒരു സൈഡ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, നല്ല ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് ആ ഭാഗം കൂടെ ഒന്ന് വെന്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ഊത്തപ്പം റെഡിയായി. അപ്പോൾ ഈ ഒരു തിക്നെസ് എപ്പോഴും ഊത്തപ്പത്തിന് വേണം, ദോശ പോലെ നൈസ് ആവില്ല. ഇതിൻ്റെ കൂടെ ചട്നി, സാമ്പാർ, അതുപോലെ തക്കാളിയുടെ ഒരു കറിയുണ്ട്. നല്ല ടേസ്റ്റാണത്. തക്കാളി, ഒരു പ്രത്യേക തക്കാളി കറി, അതും ഊത്തപ്പത്തിൻ്റെ കൂടെ അടിപൊളി കോമ്പിനേഷനാണ്. ഇപ്പം കണ്ടോ നമ്മുടെ ഉള്ളിയെല്ലാം അതിൽ തന്നെ പറ്റി പിടിച്ചിട്ടുണ്ട്. ഞാൻ തിരിച്ചിട്ടപ്പോൾ ഒരിക്കലും പോയില്ല, അതുകൊണ്ടാണ് പ്രസ് ചെയ്യാൻ പറഞ്ഞത്. ഇത് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു ഭാഗം കൂടെ കാണിച്ചു തരാൻ വേണ്ടി ഒന്നും കൂടെ തിരിച്ചിട്ട് കാണിച്ചു തന്നാ കേട്ടോ. അപ്പോൾ ഊത്തപ്പം റെഡിയായി. ഇനി നമുക്ക് ഇതെടുത്ത് മാറ്റാം. അതുപോലെ നമുക്ക് എല്ലാതും ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ ഊത്തപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്ന എല്ലാവരും തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്, ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. Bye.
Swapna's food world channel subscribe ചെയ്യാത്തവർക്കും videos പഴയത് കാണാത്തവർക്കും വേണ്ടി ആദ്യം തന്നെ Swapna's Food World ചാനലിൻ്റെ പേജിൽ പോയി കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് എന്ന് പറയുന്ന റെഡ് കളർ ബട്ടൺ, നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ബട്ടൺ കാണാം. അത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തു. ഇനി അതിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ നിങ്ങൾക്ക് കാണാം. ആ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇത് ക്ലിക്ക് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് പുതിയ നോട്ടിഫിക്കേഷൻസ് വരുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും പുതിയ വീഡിയോസ് കാണാൻ പറ്റില്ല. ഇനി നിങ്ങൾ വീഡിയോസ് ടാബ് ക്ലിക്ക് ചെയ്യുക. വീഡിയോസ് ക്ലിക്ക് ചെയ്ത് അതിന് താഴെ സ്ക്രോൾ ഡൗൺ ചെയ്താൽ ഞാൻ ഇതുവരെ അപ്ലോഡ് ചെയ്തിട്ടുള്ള എല്ലാ റെസിപ്പി വീഡിയോസും നിങ്ങൾക്ക് കാണാം.
ഇനി നിങ്ങൾ കമ്മ്യൂണിറ്റി എന്ന ടാബ് ക്ലിക്ക് ചെയ്യുക. അതിൽ ഞാനിടുന്ന പുതിയ അപ്ഡേറ്റ്സും ഫോട്ടോസും എല്ലാം നിങ്ങൾക്ക് കാണാൻ സാധിക്കും.